ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇത്തവണ ലുലു മാളിൽ പോയപ്പോൾ ഞങ്ങൾ ആദ്യം പോയത് നമ്മുടെ ഈ പച്ചക്കറി സെക്ഷനിലേക്കാണ് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ ഈ ഒരു വീഡിയോ എങ്ങനെ ചെയ്യണമെന്ന് വിചാരിക്കും. കാരണം ഇതിൻ്റെ 2-3 ദിവസം മുമ്പ് ഞാൻ ഈ പോയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ കുറേ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ, മുമ്പത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഓടിപ്പോയി ഒന്ന് കണ്ടിട്ട് വന്നോളൂ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് തേങ്ങയും പച്ചക്കറിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ നിങ്ങൾ? അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു കേക്കിൻ്റെ സെക്ഷനിലേക്കാണ് വന്നത്. ഒരുപാട് 2 മണിക്കൂറിൽ 3 മണിക്കൂറിലൊന്നും തീരില്ല അവിടുത്തെ കാര്യങ്ങൾ, എങ്കിലും ഓടിച്ചെന്ന് എടുത്തതാണ്. അപ്പോൾ ഡീറ്റെയിലായി നിങ്ങൾക്കിത് കണ്ടിട്ടുണ്ടെങ്കിൽ പോയി പർച്ചേസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്തിട്ട് ഒരുപാട് ബ്രെഡും കൊണ്ടുള്ള ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുബൂസ് ഉണ്ട്. ഞങ്ങൾ പിന്നെ ലുലുവിലിപ്പോൾ 2-3 തവണ പോയപ്പോഴൊക്കെ ഈ ഒരു കുബൂസും പിന്നെ തന്തൂരി ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത്തവണ അതേപോലെ തന്നെ ചെയ്തു. പിന്നെ ഒരുതരം ബിസ്ക്കറ്റുകൾ, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ പേരൊക്കെ നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താളെ. പിന്നെ ഞങ്ങൾ ഈ ഒരു കിച്ചണിൻ്റെ സെക്ഷനിൽ പോയപ്പം അവിടെ കണ്ടതാണ് കേട്ടോ ഈ ഒരു ഐറ്റമൊക്കെ. അപ്പോൾ ഈ ഐറ്റംസിൻ്റെ പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് കണ്ടാലൊന്നും അറിയില്ല. പിസ്സയുണ്ട്, അതുപോലെ ഒരു ബണ്ണ് കൊണ്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ചിക്കൻ ടിക്ക, അങ്ങനെയൊക്കെ കുറേ ഐറ്റം അവിടെ പോയാൽ കാണാൻ പറ്റും നമുക്ക്. അപ്പം ഞങ്ങൾ ഈ ഒരു ചിക്കൻ ടിക്ക എന്ന് പറയുന്ന സാധനം ഞങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ തന്നെ കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചിട്ട് അവിടെ പോയി കഴിക്കുകയാണ് ചെയ്തത്. വരുമ്പോൾ പിന്നെ നമ്മൾ കുബൂസ് വാങ്ങിച്ചിട്ട് വന്നു. ഇത് അവിടെ കറങ്ങണ സമയത്ത് വിശക്കുമ്പോൾ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളത് വാങ്ങിച്ചിട്ട് അവിടെ പോയിരുന്ന് കഴിച്ചത്. പിന്നെ ഇത് കഴിച്ചു കഴിഞ്ഞ സമയത്ത് ഇക്ക ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്, നമ്മൾ പല സാധനങ്ങളിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കണതിൻ്റെ ഇടയിൽ ഇക്ക ഇങ്ങോട്ട് അങ്ങോട്ട് വാ പറഞ്ഞിട്ട് വിളിക്കണം. അപ്പോൾ എന്താ സംഭവം നോക്കിയപ്പോഴാണ് ഗൈസ് ഞാൻ കണ്ടത്. കണ്ണെന്താ പറയുക, ഒരു എന്തൊക്കെയോ എനിക്ക് തോന്നിപ്പോയി. കാരണം എന്താ പറയുക, ആടിൻ്റെയും അതുപോലെ പോത്തിൻ്റെയൊക്കെ ശരീര ഭാഗങ്ങൾ, ഓരോരോ പാഴ്സുകൾ ഏതാണോ നമ്മൾക്ക് ആവശ്യം അത് പർച്ചേസ് ചെയ്യാം ഇവിടെ പോയി വെച്ചാൽ. അതൊക്കെ ഇങ്ങനെ പൂക്കൾ പോലെയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഓരോരോ എന്താ പറയുക പാഴ്സുകളായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു ആടിൻ്റെ തലച്ചോറ്, കുടൽ, എന്താ പറയുക ആടിൻ്റെ കരൾ മാത്രമായിട്ട്, അതുപോലെ തന്നെ പോത്തിൻ്റെ ആണെങ്കിലും അങ്ങനെ ഓരോരോ പാഴ്സായിട്ട് അവിടെ അങ്ങനെ പരത്തിയിട്ടും എന്താണ് പൂക്കളുടെ രൂപത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുവരെ ഞാൻ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല, ഏത് സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ കണ്ടിട്ടില്ല. ലുലു എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ലുലു തന്നെ ആയി പോയത്.
അപ്പോൾ ഈ ഒരു ബർഗറും അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴും അതുപോലെ ചിക്കൻ ബർഗറൊക്കെ ഉണ്ടാക്കുമ്പോൾ വെക്കണ അതായിരിക്കും എന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ വന്നത് ഈ ഒരു ഫിഷിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ. ഫിഷ് അങ്ങനെ വല്ല ചാകര പോലെ കിടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഏത് വേണമെങ്കിലും നമ്മൾക്ക് സെലക്ട് ചെയ്യാം. മത്തിയുണ്ട്, നല്ല ഫ്രഷ് മത്തിയായിരുന്നു അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ 2-3 തരം ചെമ്മീൻ, വലിയ കൊഞ്ച് എന്നും പറയും. അപ്പോൾ അതിൻ്റെ 2-3 തരത്തിലുള്ളത്, ചെറുത് വലുത് വെള്ള കളർ അങ്ങനെയൊക്കെ ഉള്ളൊരു ചെമ്മീനാണ് ഞങ്ങളവിടെ കണ്ടത്. പിന്നെ ഞണ്ട് ഉണ്ടായിരുന്നു. അത് ഇത്തിരി അപ്പുറത്തായിരുന്നതുകൊണ്ടത് ശരിക്കും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങളത് അങ്ങനെ അപ്പുറത്തൊരു ഭക്ഷണ സാധനങ്ങൾ മാത്രമല്ല, നമുക്ക് വേറെ ഉപകാരപ്രദമായ കുട്ടികൾക്കാണെങ്കിലും ഒക്കെ പഠിക്കാനുള്ള കഥ ബുക്കാണെങ്കിലും ഓരോരോ അറിവ് തരുന്ന ബുക്കുകളൊക്കെ ഇവിടെ അവൈലബിളായിട്ടുണ്ട്. അതിനൊക്കെ മാക്സിമം അന്ന് ഓഫറുള്ള സമയത്ത് പോയത് കൊണ്ടൊക്കെ വില കുറവായിരുന്നു. പിന്നെ ഈ ഒരു പാനിൻ്റെ സെക്ഷനിലും വില കുറവുണ്ടായിരുന്നു. നല്ല ഓഫറായിരുന്നു ആ സമയത്ത്. 7-ാം തീയതി വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലത്തോടെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഫെസ്റ്റിവലൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ പെരുന്നാൾ വരുമ്പോൾ അതുപോലൊരു ഓഫർ വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ബൗളുകളുണ്ടായിരുന്നു. അതിൽ ആ കറുപ്പ് ബൗളും പ്ലേറ്റൊക്കെ ഒരുപാട് ചിലവായിട്ടുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. നോക്കിയപ്പോൾ അതൊക്കെ കാലി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു പാൽപ്പൊടി പാക്കറ്റ്, അതുപോലെ ടിന്നിലാക്കിയിട്ട് വെച്ച ഒരു പാൽപ്പൊടിയാണ്. പിന്നെ ഓരോരോ ജ്യൂസുകൾ, പിന്നെ ഹോർലിക്സ്, അങ്ങനെ ബോൺവീറ്റ, എന്താ അങ്ങനെ പാൽപ്പൊടി ഉണ്ടായിരുന്നു, പീഡിയാഷുവർ, അങ്ങനെ കുറേ പൊടികളുടെ ഉണ്ടായിരുന്നു. ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ വന്നത്. ബൂസ്റ്റിനൊക്കെ നല്ല വില കുറവായിരുന്നു, പകുതി വില തന്നെയായിരുന്നു. പിന്നെ ഇവിടെ കാർഡിട്ടിട്ട് ഗെയിം കളിക്കണ നമ്മുടെ പൈസ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മക്കളൊക്കെ മാറി മാറി കളിച്ചിട്ടുണ്ടായിരുന്നു അതിൽ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ ഇതിൽ എല്ലാം ഉൾപ്പെടുത്തണം എന്നുള്ള രീതിക്കാണ് ഞാനിതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് എന്തായാലും എനിക്ക് വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാൻ ഈ ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, വിട്ടു പോയതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് മാത്രം ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ ഒന്ന് 2 തവണ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാൽ നന്നായിരുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.